ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് പെണ്ണിൻ്റെ വീട്ടിലേക്കുള്ള വിരുന്നാണ് കേട്ടോ. ആദ്യമൊക്കെ ഇതിന് പേര് വേറെ ആയിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങോട്ട് പോയാലും വിരുന്ന്, ഇങ്ങോട്ട് വന്നാലും വിരുന്ന്, അങ്ങനെയുള്ളൊരു പേരൊക്കെ ആയിട്ടുണ്ട്. അതാണ് നല്ലതും. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെക്കൻ്റെ വീട്ടിലേക്ക് വിരുന്നിന് പോയപ്പോൾ എല്ലാവരും ചോദിച്ചു, ഈ എൻ്റെ ചെറുതിനെ കൊണ്ടുവരുന്നില്ലേന്ന്. പേഴ്സണലായിട്ട് ആ വീഡിയോ കണ്ടവർ, എന്നെ അറിയുന്നവർ എന്നോടൊന്ന് ചോദിച്ചിരുന്നു. ആ വിരുന്നിന് അവളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ആ വീഡിയോയിൽ അവളെ കാണാതിരുന്നത്. അന്ന് വ്യാഴാഴ്ച ആയിരുന്നല്ലോ, ബുധനാഴ്ച കല്യാണം കഴിഞ്ഞ് വ്യാഴാഴ്ച ആയിരുന്നു അങ്ങോട്ടുള്ള വിരുന്ന്. അപ്പോൾ ആ വിരുന്നിൻ്റെ അന്ന് ഓള് സ്കൂളിലേക്ക് പോകാണ്ടായത്. നാശി നിസ്മും കൂടെ പോരുകയും ചെയ്തിരുന്നു. അവൾ ഓല് രണ്ടാളും സ്കൂളിൽ അന്ന് സ്പോർട്സ് ആയിരുന്നു, അതുകൊണ്ട് ഓല് രണ്ടാളും പോരുകയും ചെയ്തു. ഇന്നത്തെ വിരുന്നിൻ്റെ ഫുഡ് ബീഫ് ബിരിയാണിയും അതേപോലെ മന്തി ഉണ്ടായിരുന്നു. പിന്നെ മന്തി റൈസും അൽഫാമും ആയിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു. മതി. ഇന്ന് പെണ്ണിനും ചെക്കനെയും കണ്ടില്ലല്ലോ. എന്നിട്ട് നമ്മളെ പെണ്ണും ചെക്കനും അവർ വിരുന്ന് കഴിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് ഉമ്മമാനോട് സംസാരിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവരൊക്കെ പോയി. ഈ വിരുന്നിൽ എനിക്ക് ഇത്രയും ഭാഗ്യ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഈ വിരുന്നിൽ ഭക്ഷണം കഴിക്കേണ്ട സമയത്താണ് എത്തിയത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറവുകളും വീഡിയോക്കുണ്ട്. പിന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ആ വീഡിയോ എടുക്കായിരുന്നല്ലോ, എന്നിട്ട് വ്ളോഗ് ഇടായിരുന്നല്ലോ എന്നുള്ള നമുക്ക് അധിക ഇതിലും ഓർമ്മ വരിക. അപ്പോഴാണ് പിന്നെ വീഡിയോ എടുക്കാനും തുടങ്ങുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോക്ക് ചിലപ്പോൾ തലയും വാലും ഇല്ലാത്തൊരു വീഡിയോ ആയിട്ട് തോന്നുന്നുണ്ടെന്ന് എനിക്ക് പേഴ്സണലി പിന്നെ കമൻറ്റ് വന്നിട്ടുണ്ട്. ഇൻഷാല്ല ഞാൻ ശരിയാക്കാം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഭാഗങ്ങൾ കല്യാണത്തിൻ്റെ മുമ്പ് ബ്രൈഡ് ടു ബിയും തലേ ദിവസമായിട്ട് ശനിയാഴ്ച നമ്മൾ അവിടെ താത്താൻ്റെ വീട്ടിൽ പോയിരുന്നു. അതിൻ്റെ കേട്ടോ അന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് അവിടെ ആയിരുന്നു. പിന്നെ എന്തിനാ പോയെന്ന് വെച്ചാൽ വെറുതെ പോയതാണ്. ചില ആവശ്യങ്ങൾ കല്യാണത്തിന് മുമ്പായിട്ടുള്ള വെറുതെ ഒരാവശ്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അങ്ങനെയായിട്ട് നമ്മൾ പോയതായിരുന്നു. അപ്പോൾ അതിൻ്റെ ചില ഭാഗങ്ങളാണ് കാണിക്കുന്നത്. ഞങ്ങളുടെ കർട്ടൻ ഫിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അളിയൻ്റെ അനിയൻ തന്നെയാണ് കർട്ടൻ ഫിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ പണി അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതേപോലെ മുറ്റത്ത് പന്തലിട്ടതിൻ്റെ താഴെ മുറ്റം ശരിയാക്കുക, അങ്ങനത്തെ പണി ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞ് ഒരു ഉച്ചയ്ക്ക് കഴിഞ്ഞപ്പോൾ ഉമ്മ ഇപ്പം വന്നു കേട്ടോ അങ്ങോട്ട്. ഞാനിരുന്ന് കേക്ക് ചെയ്തിരുന്നു ബ്രൈഡ് ടു ബിയുടെ. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ വാങ്ങാൻ പോകാനും കൂടി വേണ്ടിയിട്ടാട്ടോ ഇപ്പോൾ വന്നത്. ഇപ്പോൾ വണ്ടിയോട് പോകാനായിരുന്നു. എൻ്റെ വണ്ടി അപ്പോൾ വർക്ക്ഷോപ്പിലിരുന്നു. കാരണം പോകണമെന്നുണ്ടെങ്കിൽ പാകമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്പം ഇമ്മ അവിടെ വന്നിരുന്നു. അപ്പോൾ അവിടെ വണ്ടി കൊണ്ട് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോരുകയും ചെയ്തു. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ, അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ താത്തി അളിയനും കല്യാണം പറയാൻ പോയിരുന്ന പോലെ കല്യാണം പറച്ചിലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഒരു കല്യാണം പറച്ചിലും കഴിഞ്ഞിട്ട് അവിടെ വന്നിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.